DYFI കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ ജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചു. ട്രെയിനിൽ വനിതാ കമ്പാർട്ട്മെന്റ് മധ്യഭാഗത്ത് സ്ഥാപിക്കുക, വനിതാ യാത്രക്കാർക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സദസ്സ് സംഘടിപ്പിച്ചത്. റെയിൽവേ സ്റ്റേഷന് മുന്നിൽ സംഘടിപ്പിച്ച ജാഗ്രതാ സദസ്സ് സംസ്ഥാന സെക്രട്ടറി ടി വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ഒരു സുരക്ഷിതമല്ലാത്തൊരു സ്ഥിതി, നിർഭയമായി ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഈ കേരളത്തിൽ ഉണ്ടായിരിക്കുകയാണ്. സൗമ്യ എന്ന് പറയുന്ന പെൺകുട്ടി അതിക്രൂരമാവിധം ആക്രമിക്കപ്പെടുന്ന ആ സാഹചര്യം നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. അന്ന് ആരായിരുന്നു റെയിൽവേയുടെ തലപ്പത്തിരുന്നത്? ഒരു വനിതാ മന്ത്രിയായിരുന്നു, കുമാരി മമതാ ബാനർജി. മമതാ ബാനർജി മന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിലാണ് ഒരു പെൺകുട്ടി പാസഞ്ചർ ട്രെയിനിൽ വെച്ച് വളരെ ക്രൂരമായി ആക്രമിക്കപ്പെടുന്നത്.
ജില്ലാ പ്രസിഡന്റ് ജെ ബിജു അധ്യക്ഷനായി. സംസ്ഥാന പ്രസിഡന്റ് എം സ്വരാജ്, ജില്ലാ സെക്രട്ടറി ജി മുരളീധരൻ, ആർ രാജേഷ്, ജെ ഹരിലാൽ എന്നിവർ സംസാരിച്ചു. കൊല്ലം ക്യു എ സി മൈതാനത്ത് നിന്നും പ്രകടനമായാണ് പ്രവർത്തകർ റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. തുടർന്ന് സ്റ്റേഷനിലേക്ക് തള്ളിക്കയറാനുള്ള ശ്രമവും പ്രവർത്തകർ നടത്തി. പോലീസും പ്രവർത്തകരും തമ്മിൽ ചെറിയ തോതിൽ ഉന്തും തള്ളുമുണ്ടായി. കൊല്ലം എ സി പി തോംസൺ ജോസിന്റെയും റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെയും നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം സ്ഥലത്തുണ്ടായിരുന്നു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.